അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മീൻ കിട്ടുന്നതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. പക്ഷെ മീന് ഞങ്ങൾ ചൂണ്ടയിട്ട് കൊറേ നേരം നിന്ന്
ഗൈസ്, ഞാനിവിടെ ചൂണ്ടയിടുവാണ്. ഗൈസ്, ഞാൻ ചൂണ്ടയിടുവാണ്.
ഇവിടെ ചൂണ്ടയിടുവാണ്. അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ അപ്പൊ അമ്മ ഞങ്ങൾ അവിടെ ഇറങ്ങാൻ പോയപ്പോ അമ്മമ്മ പറഞ്ഞ അമ്മമ്മ അവിടെ ഉണ്ട്. അപ്പൊ അമ്മമ്മ പറഞ്ഞ എൻ്റെ അടുത്ത് ഇന്ന് പോ, അപ്പൊ അവിടെ ഇറങ്ങണ്ട, ഇവിടെ വരാൻ.
ഗൈസ്, ചമ്മിപ്പോയി ഞാൻ.
ഗൈസ് അമ്മമ്മ കാണിച്ചു തരാം. ഗൈസ് ഇവിടെ നല്ല തെന്നൊക്കെ തെന്നലൊക്കെയാണ്.
ഹലോ ഗൈസ്, ഞങ്ങള് ഇന്ന് ഈ പാടവും വരമ്പും പണ്ടൊക്കെ ഉള്ളായിരുന്നു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ.
എനിക്ക് ഒരു മീനാ കിട്ടി.
അപ്പൊ ഒരു മല
ഏ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. കണ്ടോ, ഇതെല്ലാം വാഴത്തോട്ടങ്ങളാണ്.
ഗൈസ്, എനിക്ക് ഒരു സാധനം കിട്ടി.
കണ്ടോ, ഈ പ്രാവശ്യത്തെ കാറ്റിന് വലിയതായിട്ട് നാശം ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. എന്നാലും കണ്ട കൊലയൊക്കെ ഒടിഞ്ഞു കിടക്കുന്ന ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പാത്തികള്.
വലുതായിട്ടൊന്നും നാശം വന്നിട്ടില്ല
നിങ്ങൾക്കൊക്കെ എന്തുവാ പറയുന്നതെന്നറിയത്തില്ല. കണ്ടോ, വെള്ളം ഇങ്ങനെ
ഗൈസ്.
ചൂട് സമയത്ത് വെള്ളം നിൽക്കാൻ വേണ്ടി പാത്തി പാത്തികൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്.
ഗൈസ്, ഈ പഴങ്ങൾ കണ്ടോ? പഴം നിങ്ങൾക്ക് കൊള്ളാമോ
കണ്ടോ, വാഴക്കൂട്ടങ്ങൾ കണ്ടോ, ഭയങ്കര ഭംഗിയാണ്.
ഗൈസ്? പഴം കണ്ടോ? പഴം. ഗൈസ്, ഇതാണ് പഴത്തിന്റെ അവസ്ഥ.
ഇപ്പൊ ഇങ്ങനെയുള്ള കൃഷികളൊന്നും കാണാനേ ഇല്ല. എല്ലാം നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്നു.
ഗൈസ്, ഇത് കണ്ടോ പഴം?
കണ്ടോ, ഇത് ആ ഇതൊക്കെ മഴ മഴയത്ത് വീണ് പോയതാണ്.
ഗൈസ്, നോക്കിയേക്കാ പഴം. ഗൈസ്, സൂപ്പർ എന്ന് പറഞ്ഞാ മതി. ഒരു ഒരു പഴം കിടക്കുന്നുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കെ മോനെ അതിന്റെ അടുത്തൂടെ പോരുത്.
ഗൈസ് ഗൈസ്
ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വെക്കുന്നതാ. അപ്പൊ അതൊക്കെ ഇങ്ങനെ കാറ്റില്
ഗായ്സ് ഗായ്സ് പൊളി എന്ന് പറഞ്ഞ പൊളി ഗായ്സ്. ഇവിടെ കാറ്റൊക്കെ നല്ലതാണ്. ഈ വാഴയൊക്കെ കണ്ടോ ഗൈസ്? വാഴ വാഴ എല്ലാം ഇടിഞ്ഞു വീണേക്കുവാണ്. ഒരു കല്ല് വീണാ തന്നെ എന്താണ്
ഇത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ? നല്ല രസമാണ്.
ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വീട് വെക്കാൻ അഭിപ്രായം, ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വീട് വെക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമന്റ് സബ്സ്ക്രൈബ് പറയണേ.
നല്ല രസത്തേക്കാൾ ഉപരി നമ്മളിപ്പോ ഇങ്ങനെയുള്ള കൃഷികളൊന്നും കാണുന്നില്ലെന്നുള്ളതാണ്. ഇത് ചെയ്തവർക്കൊക്കെ നമ്മൾ വളരെ അധികം അവരോട് കടപ്പാടുണ്ടാകണം. നമുക്കൊക്കെ കഴിക്കാൻ വേണ്ടി ഒക്കെ വെക്കുന്നതാണ്.
ഗൈസ്, ഞാൻ കുഴി ഉണ്ടാക്കി.
ഇത് ഇതിന് വേണ്ടിയുള്ള വളമെല്ലാം ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം മഴയൊക്കെ കഴിയാതെ ഈ വളം ഇടുകയില്ല.
ഓ, ഈ കുഴി ഇനി എന്നാ ഉണ്ടാക്കുന്ന?
വളം ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം ഒഴുകിയൊക്കെ പോകും. അതുകൊണ്ട് അവരാ വളമൊക്കെ ഇവർക്കിവിടെ ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് തിരുവനന്തപുരമാണ് സ്ഥലം. മലയൻകീഴെന്ന് പറയും സ്ഥലത്തിന്റെ പേര്.
നിങ്ങൾക്ക് മലയൻകീഴ് എന്താണെന്ന് കമന്റ് ചെയ്തേക്കണം ഗൈസ്.
ഒരു
എന്നിട്ട്
കൂട്ടുകാരെ, ഈ വ്യൂ കണ്ടോ? നല്ല നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങൾ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പൊ കാണാൻ നമുക്ക് കൊതിയാ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് വീടുകളുണ്ട്. ഇതൊക്കെ കാണാനൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളും കൃഷികളാണ്. തെങ്ങൊക്കെയാണ് കൂടുതലും. നല്ല പണ്ട് എൻ്റെ ചെറുപ്പ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇത് കണ്ടപ്പോ പണ്ടത്തെ ഓർമ്മകളൊക്കെ വരുന്നു. ഇങ്ങനെ ഈ പാത്തി കൂടെ ഒക്കെ വെള്ളം വീഴുന്നതൊക്കെ കണ്ട ഇതിൻ്റെ അകത്ത് മീനുണ്ട്.
മീനിന്റെ നാറ്റം നാറുന്നു.
ഞങ്ങള് ഇനി അടുത്ത ദിവസം ഇതിനെ മീനെ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഇവർക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ്.
ഗൈസ്, ഇവിടെ നല്ല ഒഴുക്കാണ്.
ഓക്കെ, നമുക്കിനി.
ഗൈസ്, അവിടെയൊക്കെ നല്ല.